മനോഹരമായിട്ടുള്ള പുല്ലൂപ്പിക്കടവിൻ്റെ സൈഡിലൂടെ കടന്നു പോകുന്ന ആറുവരിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. Kannur bypass കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ബൈപ്പാസാണ് Kannur bypass. ആ ബൈപ്പാസ് പോകുന്നതോ പ്രകൃതി ഭംഗി വാരിക്കോരി കൊടുത്തിട്ടുള്ള പുല്ലൂപ്പിക്കടവിൻ്റെ സൈഡിലൂടെയും. കേരളത്തിലെ NH 66 ഇത്രയും നല്ല മൊഞ്ചുള്ള ഭാഗത്തൂടെ കടന്നു പോകണില്ല കേട്ടോ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കണ്ണൂർ ബൈപ്പാസിൻ്റെ വിശേഷങ്ങളാണ്. Kannur bypass കേരളത്തിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള, അതായത് പുതുതായിട്ട് നിർമ്മിക്കുന്ന NH 66 ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഒരു ബൈപ്പാസാണ് Kannur bypass. പാപ്പനശ്ശേരി മുതൽ എടക്കാട് വരെ 22 കിലോമീറ്ററാണ് ബൈപ്പാസിൻ്റെ നീളം. അപ്പോൾ ബൈപ്പാസിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിച്ചത് കീത്തള്ളി വരെയാണ്. കീത്തള്ളിയിൽ നിന്ന് ഒരു വയഡക്റ്റിലൂടെയാണ് ബൈപ്പാസ് റിയലൈൻമെൻറ്റിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഔദ്യോഗികമായിട്ട് എടക്കാട് നിന്നാണ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. പക്ഷേ നമുക്ക് കീത്തള്ളിമെന്ന് തുടങ്ങാം. കീത്തള്ളിമെന്നാണ് നിലവിലെ ഹൈവേയിൽ നിന്ന് മാറിയിട്ട് വലതുവശം ചേർന്നങ്ങനെ പുല്ലോപ്പിക്കടവിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഗർഡർ ഉണ്ടാക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 160 മീറ്റർ നീളമുള്ള ഒരു ചെറിയൊരു വയഡക്റ്റാണ് കീത്തള്ളിയിലുള്ളത്. വയഡക്റ്റിൻ്റെ പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെയൊക്കെ ഒരുപാട് ഗർഡർ പ്രീകാസ്റ്റിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 2.85 മീറ്റർ ഉയരവും 40 മീറ്റർ നീളമുള്ള ഗർഡറുകളാണ് ഈ വയഡക്റ്റിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. കണ്ണൂർ ബൈപ്പാസിൽ പല ഭാഗത്തും നീളം കൂടിയിട്ടുള്ള ഗർഡറാണ്. ഏകദേശം 40 മീറ്റർ നീളമുള്ള ഗർഡറാണ് എല്ലാ പാലങ്ങളിലും ഉപയോഗിക്കുന്നത്. ഈ റോഡിന് കുറുകെ ഒരു ഓവർപാസ് വരുന്നതാണ്. ഓവർപാസിൻ്റെ പണികളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല താഴ്ചയിലാണ് ഇപ്പോൾ റോഡുള്ളത്. അതായത് അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓവർപാസ് നടക്കുള്ളൂ. പിന്നെ ഇവിടെ അങ്ങോട്ട് കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. നമ്മൾ പണ്ട്, അതായത് ഏകദേശം ഒരു കൊല്ലം മുമ്പ് കണ്ണൂർ ബൈപ്പാസിൻ്റെ വീടെടുക്കാൻ വന്ന സമയത്തുള്ള അതേപോലെ തന്നെയാണ്. കാരണം ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബ്, അതേപോലെ RE പാനലൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊരു പ്ലാന്റ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ ബൈപ്പാസ് തുടങ്ങുന്ന ഏകദേശം ഒരു 500 മീറ്റർ കഴിഞ്ഞ അപ്പം തന്നെ ഒരു പ്ലാന്റ് ഉണ്ട്. പ്ലാന്റിൽ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പണികളാണ് ഇപ്പോൾ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാന്റ് നിൽക്കുന്ന ഭാഗത്തൊന്നും കാര്യമായിട്ട് പണികൾ നടന്നിട്ടില്ല. അവിടെ പണി നടത്താൻ പറ്റില്ലല്ലോ. അവിടെ പണിക്ക് നടത്തിക്കാന്നുണ്ടെങ്കിൽ ഈ ഫ്രിക്ഷൻ സ്ലാബും മറ്റു സാധനങ്ങളൊക്കെ അവിടെ വെച്ചുണ്ടാക്കും. അപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അണ്ടർപാസ് അല്ല, അണ്ടർപാസ് എന്ന് വിട്ടിട്ട് 3 സ്പാൻ ഉണ്ട്. അപ്പോൾ ചെറിയൊരു മേൽപ്പാലം എന്ന് തന്നെ പറയാം. അപ്പോൾ മേൽപ്പാലത്തിൻ്റെ ഒരു സൈഡിൽ കോൺക്രീറ്റിൻ്റെ പരിപാടികൾ ഒരു സ്പാനിടയിൽ മാത്രമാണ് ബാക്കി. ഈ ഇടതുവശത്തുള്ളിൽ ഒരു സ്പാനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്നത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വയലിലൂടെയാണ് കടന്നു പോകുന്നത് സുഹൃത്തുക്കളെ. എന്താ റോഡ്, വിശാലമായിട്ടുള്ള റോഡ്. പിന്നെ NH 66 കാസർഗോഡ് നിന്ന് കൊച്ചി ഭാഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള ഒരു ടൗണ് കണ്ണൂരാണ്. കണ്ണൂർ ആ സിറ്റി കൂടെ തന്നെയാണ് ഈ വലിയ ടാങ്കർ ലോറിയും കണ്ടെയ്നറും ബസ്സും എല്ലാതും പോണത്. അപ്പോൾ എന്താണ്, ഏത് സമയത്തും നല്ല ഗതാഗതക്കുരുക്കാണ്. മേലെ ചൊവ്വ താഴെ ചൊവ്വ ഏതാണ് ആദ്യം തുടങ്ങണ അറിയില്ല. ഏതായാലും ആ ഒരു ചൊവ്വ മുതൽ പുതിയതെരു വളപട്ടണം പാലം വരെ ഏത് സമയത്തും ബ്ലോക്കാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു പരിഹാരമാണ് സുഹൃത്തുക്കളെ ഈ ഒരു ബൈപ്പാസ്. അത് കണ്ടില്ല നിങ്ങൾ, വിശാലമായിട്ടുള്ള പാടത്തിന് നടുവിലൂടെ പരന്നൊഴുകുന്ന ചെറിയൊരു തോട്, തോടിൻ്റെ സൈഡിലൊക്കെ കല്ല് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നടക്കാനുള്ള സൗകര്യം ഫുട്പാത്ത് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ ആളുകൾക്ക് ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സൊറ പറഞ്ഞിങ്ങനെ പോകാം. അത് മാത്രമല്ല ഇരിക്കാനുള്ള സൗകര്യത്തിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബൈപ്പാസിലെ രണ്ടാമത്തെ വയഡക്റ്റ് ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് പാലങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ പാലങ്ങളും വയഡക്റ്റുള്ള ബൈപ്പാസ് ഏതാണെന്ന് വെച്ചാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് Kannur bypass. ഈ വയഡക്റ്റിന് കുറച്ച് നീളം കൂടുതലാട്ടോ. ഇതാണ് ഏറ്റവും നീളം കൂടിയിട്ടുള്ള വയഡക്റ്റ്. ഈ ഒരു ഏരിയയുടെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയില്ല. അതേപോലെ നീളം കൂടിയിട്ടുള്ള പാലം പുല്ലൂപ്പിക്കടവിൻ്റെ ഭാഗത്തുള്ള പാലാണ്. ഈ വയഡക്റ്റിൽ പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇത്ര അധികം പിയർ ക്യാപ്പിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിയർ ക്യാപ്പിൻ്റെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഗർഡർ എടുത്തു വെക്കുക. ഗർഡർ വയഡക്റ്റിൻ്റെ മുകളിലൂടെ ഗർഡർ എടുത്തു വെക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഗർഡർ പ്രീകാസ്റ്റിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്ത് കണ്ടില്ല നിങ്ങൾ, ആ സ്ഥലത്തും ഗർഡർ ഉണ്ടാക്കി വെക്കുന്ന പരിപാടികളൊക്കെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. 40 മീറ്റർ നീളമുള്ള വലിയ 2.85 മീറ്റർ നീളം ഉയരമുള്ള വലിയ ഗർഡറുകളാണ് ഈ ബൈപ്പാസിൽ എല്ലാ ഭാഗത്തും ഉപയോഗിക്കുന്നത്. ഇവിടെ പിന്നെ മണ്ണിടിച്ചിലുള്ള ഭാഗമാണ്. മണ്ണിടിച്ചിലുള്ള ആ ഭാഗത്ത് ഈ വലതുവശത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ വാളിൻ്റെ പണി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെ കോൺക്രീറ്റ് വാളാണ്, അവിടെ സോയിൽ നെയിലിംഗ് അല്ല. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ചെറിയൊരു വയഡക്റ്റ്. അപ്പോൾ ഈ രണ്ട് കുന്നുകൾക്കിടയിലുള്ള ഈ പാലങ്ങൾക്ക് പറയുന്ന പേരാണല്ലോ വയഡക്റ്റ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുന്നും മലയും കയറി പോകണം. ഇതിപ്പോൾ ഏകദേശം മലപ്പുറത്തിൻ്റെ ഒക്കെ ആ ഒരു ഭൂപ്രകൃതിയാണ് കണ്ണൂർ ബൈപ്പാസിൻ്റെ ഈ ഭാഗത്ത്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പ്രകൃതിയുടെ ആ ഒരു കോലം അങ്ങോട്ട് മാറും. അപ്പോൾ ഇവിടെ വരെയാണ് കണ്ണൂർ ഇങ്ങനെ ഇറക്കക്കുത്തനായിട്ട് ഇങ്ങനെ പോണത് കേട്ടോ. ഇവിടെ വരെയല്ല, കണ്ണൂർ മട്ടന്നൂർ റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഈ അവസാന പിയറിൻ്റെ ഭാഗത്ത് ആറി പാനലൊക്കെ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ രണ്ട് സൈഡിലും സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരിപാടികൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ് സുഹൃത്തുക്കളെ. 2025 മെയ് മാസം വരെ ഇവർക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ബൈപ്പാസിൻ്റെ പണി കുറച്ച് ടാസ്ക്കാണ്. ബൈപ്പാസിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് സമയം നീട്ടിക്കൊടുത്തിട്ടുള്ളത്. പക്ഷേ ബൈപ്പാസ് അല്ലാത്ത ഭാഗത്തൊക്കെ വിശ്വസമുദ്രയുടെ തനി ഗുണം കാണാനുണ്ട്. ഈ വീട് പൊളിച്ചിട്ടില്ല കേട്ടോ, ഇപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ വരെ പണിക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടെ കണ്ടുകണങ്ങൾ ഇതൊക്കെ ഒരുപാട് തവണ നമ്മൾ ഗ്രൗണ്ട് ലെവലിലുള്ള വീഡിയോ കാണിച്ചതാണ്. പക്ഷേ ആകാശ ദൃശ്യത്തിലല്ലേ കാണാൻ സാധിക്കുന്നുള്ളൂ ഇത്ര പണി കഴിഞ്ഞേക്കണെന്നൊക്കെ മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് സുഹൃത്തുക്കളെ. ഇവിടെ ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞു. അണ്ടർപാസിൻ്റെ ഈ ഭാഗം തമ്മിൽ യോജിപ്പിക്കുന്ന കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾക്ക് വേണ്ടിയിട്ട് കമ്പി ഇങ്ങനെ വളച്ചുകൊണ്ട് നിൽക്കുകയാണ്. അണ്ടർപാസിനടിയിലൂടെയാണ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അണ്ടർപാസിൻ്റെ അപ്പുറത്തും എന്താണ് CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ എന്താണ് അവസ്ഥ, ആറി പാനൽ ഇങ്ങനെ വെച്ചുകൊണ്ട് കൊടുക്കുന്ന പരിപാടികളായിരുന്നു. ഏകദേശം 40 ദിവസം മുമ്പാണ് വീഡിയോ നമ്മൾ കണ്ണൂർ ബൈപ്പാസിൻ്റെ അവസാന വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആ 40 ദിവസത്തിനുള്ളിൽ ഇവിടെ നടന്ന മാറ്റം കണ്ട് നിങ്ങൾ തലയിൽ കൈവച്ച് പോകും. അമ്മാതിരി മാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ ഇൻഡോർ സ്റ്റേഡിയമാണ് സുഹൃത്തുക്കളെ. ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ വേണ്ടിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാസ് കൊടുത്തിട്ടുണ്ട്. അതായത് വണ്ടി കയറ്റാൻ പറ്റില്ല, നടക്കാൻ മാത്രം. നടക്കാനുള്ളതാണെങ്കിലും നല്ല വീതിയുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പം ഇതേപോലെ ഇപ്പം ഈ ഇൻഡോർ സ്റ്റേഡിയം ഉള്ളത് കൊണ്ടാണ് അതവിടെ അനുവദിച്ച് കൊടുത്തത് കേട്ടോ, അല്ലാതെ വെറുതെ അനുവദിച്ച് കൊടുത്തതെന്നല്ല. അപ്പോൾ ഇവിടെയും ഗർഡറുകൾ ഉണ്ടാക്കുന്ന പരിപാടികൾ തകൃതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്തേക്കുള്ള റോഡ് മട്ടന്നൂർ കണ്ണൂർ എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് സുഹൃത്തുക്കളെ. ഇവിടെയും ചെറിയൊരു മേൽപ്പാലമുണ്ട്. സാധാ അണ്ടർപാസ് ഒന്നല്ല ഇവിടെ അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ വലിയ റോഡുകളാട്ടോ. മട്ടന്നൂർ ഇരിട്ടി എയർപോർട്ട് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡായതുകൊണ്ട് എന്താണ് വലിയ മേൽപ്പാലം. അതായത് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിലും വെട്ടിച്ചിറ ഭാഗത്താണ് ഇത്തരത്തിലുള്ള 3 സ്പാനുള്ള മേൽപ്പാലം കൊടുത്തിട്ടുള്ളൂ. പവർ സ്റ്റേഷൻ്റെ ഈ ഭാഗത്ത് എന്താണ് CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗത്തിലാണ് പല ഭാഗത്തും പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകതരം കാഴ്ചയാണ്. അതായത് അണ്ടർപാസ് വിത്ത് തോടാണ്. ഒരു സൈഡിലൂടെ വാഹനങ്ങൾക്ക് പോകാനും ഒരു സൈഡ് വെള്ളത്തിന് പോകാനും. അതായത് ഒന്നിലൂടെ വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് കടക്കാനും മറ്റൊന്നിലൂടെ മീനുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും. ഇവിടെ പിന്നെ ഒരുപാട് മാസങ്ങൾ മുമ്പ് ടാറിങ് കഴിഞ്ഞതാണ്. പക്ഷേ ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു മാറ്റം തന്നെയാണ്. പിന്നെ അങ്ങോട്ട് നോക്കുങ്ങൾ, ഒരുപാട് കേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകണുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഒരുപാട് ദൂരത്തിലാണ്. അപ്പോൾ ഈ ലൈൻ കമ്പി തെലങ്ങും വിലങ്ങും പോകണമെന്നുകൊണ്ട് നമുക്കെന്താണ് ഈ ഡ്രോണിൽ ചിലപ്പോൾ ഇത് കാണാൻ പറ്റുന്നില്ല. ഡ്രോണിൻ്റെ ക്യാമറ അടിയിലായിട്ടാണ്. അപ്പോൾ സെൻസർ അടിച്ചാൽ മാത്രമേ അത് വരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, സെൻസർ അടിക്കുമ്പോൾ തന്നെ ഏകദേശം 2 മീറ്റർ അകലെ ഈ സാധനം ഇങ്ങനെ പിടിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പല ഭാഗത്തുനിന്ന് വീഡിയോ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണത്. നമ്മളെ കൈക്കന്ന് പോയ തന്നെയാണ് സാധനം. ഇതൊക്കെ ഇലക്ട്രോണിക് ഡിവൈസ് അല്ലേ. അപ്പോൾ എന്താണ്, നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ട തന്നെ. അപ്പോൾ ഇനി അങ്ങോട്ട് Kannur bypass കടന്നു പോകുന്നത് വേറൊരു ഭൂമിയിലൂടെയാണ്. അതായത് ഇതുവരെ നമ്മൾ കണ്ടത് കുന്നും മലയും ഒക്കെയുള്ളൊരു ഭൂപ്രകൃതിയായിരുന്നു. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് പാടത്ത് കൂടെയും പുല്ലൂപ്പിക്കടവിൻ്റെ സൈഡിലൂടെയും കണ്ടൽക്കാടിൻ്റെ സൈഡിലൂടെയൊക്കെ ഇങ്ങനെ സുന്ദരമായ ഭാഗത്ത് കൂടെ കടന്ന് വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡിനെയാണ്. അപ്പോൾ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, കണ്ടൽക്കാടുകൾക്ക് ദോഷം വരുത്താത്ത രീതിയിലാണ് ഈ ഒരു അലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടൽക്കാടിന് ദോഷം വരുത്തിയാൽ പരിസ്ഥിതി വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, കണ്ടൽക്കാടുകൾക്ക് ദോഷം വരുത്താത്ത രീതിയിലുള്ള അലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ടീമിന് ഒരു ലൈക്ക് കൊടുത്തേക്കേണ്ടി, അതായത് വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടിന്ന്. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിലൂടെ കടന്നു പോകുന്ന NH66 ഏറ്റവും മനോഹരമായിട്ടുള്ള ഏത് ഭാഗത്ത് കൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പല ആളുകൾക്കും ചിലപ്പോൾ ഡൗട്ട് വന്നേക്കാം. എന്നാൽ ഡൗട്ടൊക്കെ കണ്ട് മാറ്റി വെച്ചേക്കൂ. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗം മുതലാണ് NH66 ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലത്തിലൂടെ കടന്നു പോകുന്നത്. ഒരു സൈഡിൽ പുല്ലൂപ്പിപ്പുഴ, ഒരു സൈഡിൽ കണ്ടൽക്കാട്, ഒരു സൈഡിൽ പുല്ലൂപ്പിപ്പുഴ, ഒരു സൈഡിൽ കണ്ടൽക്കാട്. പ്രകൃതി വാരിക്കോരി കൊടുത്ത കണ്ണൂരിനെ കുറിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് കമൻറ്റിലൂടെ അറിയിക്കുകയാണ്, മുയിപ്പിലങ്ങാടല്ല ചങ്ങായി, മുയിപ്പിലങ്ങാടാണ്. ആദ്യം മലയാളം ശരിക്ക് പഠിച്ചിട്ട് വീഡിയോ ചെയ്താൽ പോരെ സുഹൃത്തെ. മലയാളം പഠിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേന് NH 66-ന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പല സുഹൃത്തുക്കൾക്കും മലയാളം പ്രശ്നമല്ല, അവർക്ക് കാഴ്ചകൾ കണ്ടാൽ മതി. അവരുടെ നാടിൻ്റെ വികസനം അറിയാനാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, അച്ചടി ഭാഷയിലും അക്ഷരസ്ഫുടതയോടും കൂടിയിട്ട് മലയാള ഭാഷ എങ്ങനെ സംസാരിക്കാം, not the point, not ഭാഷ, ഓൺലി ഭാഷ. അപ്പോൾ ഭാഷ എങ്ങനെ സംസാരിക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ് അല്ല ഞാനിവിടെ നടത്തുന്നത്. നാഷണൽ ഹൈവേ 66-ൻ്റെ വികസന പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യാനുള്ളൊരു വീഡിയോ ആണ്. അത് പോട്ടെ, ഇത് കണ്ട നിങ്ങൾ എന്താണിത്, കണ്ണൂരിന് ഇത്രയധികം മൊഞ്ചുണ്ട്. നമ്മൾ ഇപ്പോൾ ഇതുവരെ നമ്മൾ ഡ്രോൺ വീഡിയോ ഇവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ പുല്ലൂപ്പിക്കടവിന് ഇത്ര മൊഞ്ചുണ്ട് എന്ന് ഇപ്പോഴാണ് ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ ഇനി ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ മനസ്സിൽ ഇപ്പം ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി ഇതിലൂടെ പോവുകയാണെങ്കിൽ അവർ ചോദിക്കും, ഏ കേരള കാ ആദ്മി ലോഗ് ക്യാ ഇത്തിനി സുന്ദർ ജഗ ക്യൂ ചുപ്പാക്കെ രക്കാ, ഇത്തിനി അച്ഛാ അച്ഛാ ജഗ. നോർത്ത് ഇന്ത്യക്കാർ മാത്രമല്ല, സൗത്തിലുള്ള ആളുകളും മലബാറിലുള്ള ആളുകൾ തന്നെ, കണ്ണൂരുള്ള ആൾക്കാർ തന്നെ ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല. കാരണം എല്ലാവരും ടൗണിലൂടെയാണ് പോകുന്നത്, ഇതിലൂടെ സഞ്ചാരമില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ പറ്റണില്ല. ഇനി ഇത് തുറന്ന് കൊടുത്തുകാണി നോക്കിക്കോളേണ്ടി ടൂറിസം മേഖലയ്ക്ക് വല്ലാത്തൊരു മുതൽക്കൂട്ടായിരിക്കും. അതാണ് ഞാൻ കാറിൽ മന്ത്രിയോടൊപ്പം സഞ്ചരിച്ചപ്പോൾ ആദ്യം തന്നെ പുല്ലൂപ്പിക്കടവിൻ്റെ കാര്യം എടുത്തിട്ടത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം കേട്ടോ. പക്ഷേ ഇവിടെ അധികവും കണ്ടൽക്കാടും ചതുപ്പ് പ്രദേശമാണ്. അപ്പോൾ കണ്ടൽക്കാട് അധികം ഉള്ളത് കൊണ്ട് സ്വകാര്യ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നടക്കാൻ ചാൻസ് ഇല്ല. സ്വകാര്യ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ ഫ്ലോട്ടിംഗ് ഹോട്ടലുകളൊക്കെ ഇപ്പോൾ ഒരുപാട് സ്ഥലത്തുണ്ട്. അതേപോലെ വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഫ്ലോട്ടിംഗ് റിസോർട്ടുകൾ, ഒരു കപ്പിൾസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫ്ലോട്ടിംഗ് റിസോർട്ടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പൊളിക്കും. പക്ഷേ എന്താണ്, സ്വകാര്യ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ കൊണ്ടുവരാൻ ഈ കണ്ടൽക്കാട് ഉള്ളതുകൊണ്ട് പ്രകൃതിക്ക് ദോഷം വരുത്താത്ത രീതിയിലുള്ള ടൂറിസം എങ്ങനെ വേണം എന്നതിനെ കുറിച്ചിട്ട് ആദ്യം പഠിക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ കണ്ടൽക്കാടിന് ദോഷം വരുത്തിയാൽ കേരള സർക്കാരിൻ്റെതല്ല, അത് ഇന്ത്യൻ ഗവൺമെൻറ്, എനിക്ക് തോന്നുന്നു സുപ്രീം കോടതിയിൽ വരെ കേസ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടൽക്കാടിനൊക്കെ ദോഷം വരുത്താത്ത രീതിയിൽ, ഒന്നാമത് ചതുപ്പ് പ്രദേശമാണ്, അപകടങ്ങൾ കൂടാ ഇല്ലാത്ത സ്ഥലമാണ്, അപകടങ്ങൾ അധികം നടക്കാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു, അധികം ആളുകളൊന്നും ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ ഏതായാലും ഫ്ലോട്ടിംഗ് റിസോർട്ട്, അതേപോലെ ഹൗസ് ബോട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ ഏതായാലും കേരള ഗവൺമെൻറ്റും നാഷണൽ ഹൈവേ അതോറിറ്റിയൊക്കെ ഒന്നിച്ചൊരു തീരുമാനം എടുത്തിട്ട് ഇതൊരു ടൂറിസം മേഖലയായിട്ട് ഉയർത്താൻ പറ്റും. NH 66-ൻ്റെ പണി കഴിയുമ്പോൾ ഇവിടെ ഒരു ആക്സസ് പോയിന്റ് കൊടുക്കണം, ആളുകൾക്ക് ഇറങ്ങാനും ഫോട്ടോ എടുക്കാനും ഇതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാനുള്ളൊരു പോയിന്റ് ആദ്യം കൊടുക്കുക. അങ്ങനെ നാഷണൽ ഹൈവേ അതോറിറ്റിയും കേരള സർക്കാരൊക്കെ ഇടപെട്ടിട്ട് ഒരു ടൂറിസം മേഖലയാക്കി കൊണ്ടുവന്നുകയെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ കണ്ണൂർ വേറെ ലെവല്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിലേക്ക് ആൾക്കാർ വരുമ്പോൾ, പുറത്തുനിന്ന് ആഭ്യന്തര സഞ്ചാരികൾ വരുമ്പോൾ അവരെ മനസ്സിൽ ആദ്യം ഉണ്ടായാലും ഒന്ന് മൂന്നാറാണ്, പിന്നെ അതിന് ശേഷം ആലപ്പുഴ, പിന്നെ വർക്കല ബീച്ച്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളായിരിക്കും. മലബാർ സൈഡിലേക്ക് വരികയെന്നുണ്ടെങ്കിൽ വയനാട്. അപ്പോൾ കണ്ണൂർ ആ ഒരു ലിസ്റ്റിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള ടൂറിസം പദ്ധതികളൊക്കെ കൊണ്ടുവന്നിക്കാന്നുണ്ടെങ്കിൽ കൊണ്ടുവരോ ഇല്ലയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതവിടെ കെടുക്കട്ടെ. നമ്മളെ ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്, ചെറിയൊരു പഞ്ചായത്ത് റോഡാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ആ പഞ്ചായത്ത് റോഡിൻ്റെ കുറുകെയാണ് ഓവർപാസ് കൊടുത്തിട്ടുള്ളത്.
ഭൂപ്രകൃതിയുടെ കോലം മാറിയത് കണ്ടില്ല ഞങ്ങൾ? ഒരു സൈഡിൽ, അതായത് പകുതി ഭാഗം കുന്നും മലയൊക്കെ കയറിയിട്ട് വയഡക്റ്റിലൂടെയാണ് പാത കടന്നു വരുന്നത്. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ? അതിമനോഹരമായിട്ടുള്ള പുല്ലൂപ്പിക്കടവിൻ്റെ സൈഡിലൂടെയും കണ്ടൽക്കാടിൻ്റെ സൈഡിലൂടെയും വെള്ളത്തിലൂടെ, അതായത് ഈ ഭാഗം ഇപ്പോൾ ഈ റോഡ് നിർമ്മിച്ചതൊക്കെ വെള്ളത്തിന് മുകളിലാട്ടോ. ഒരുപാട് പൈസ ചിലവാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ റോഡ് നിർമ്മാണത്തിന്. കാരണം ആദ്യം ജിയോ ഷീറ്റ് വിരിച്ചു, അതിനുശേഷം ജിയോ സെല്ല് ഇട്ടു, പിന്നെ PVD അത് ചെയ്തു, അതിനുശേഷം ലാസ്റ്റ് എന്തായി, സ്റ്റോൺ പെയിലിങ് അതും നടത്തി. അതിനുശേഷമാണ് ഇവിടെ പാത നിർമ്മിക്കുന്നത്. കാരണം ചതുപ്പ് പ്രദേശമായതുകൊണ്ട് ഒരുപാട് ഭാരമുള്ള വണ്ടികളൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് റോഡ് താവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ടൺ കണക്കിന് മെറ്റൽ ഇറക്കി ഇട്ടപ്പോൾ തന്നെ മെറ്റൽ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരുപാട് കാലം വെള്ളം കെട്ടിക്കിടന്നതല്ലേ, അതുകൊണ്ട് PVD pre fabricated vertical drains ഒക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. അങ്ങനെയാണ് സ്റ്റോൺ കോളം, സ്റ്റോൺ പെയിലിംഗ് ഒക്കെ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഒരു പാലമുണ്ട്. പാലം കഴിഞ്ഞുകാണ്ട് ഇങ്ങനെ വളഞ്ഞിട്ടാണ് റോഡ് പോകുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഗർഡറുകളുടെ പണികൾ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ആദ്യം ഈ ഗർഡറുകൾ ഉണ്ടാക്കി വെക്കാനുള്ളൊരു സൗകര്യം ഇവർക്കില്ലായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഗർഡറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലൊരു വെള്ള ലൈന് പോകണുണ്ടെങ്കിൽ അതൊക്കെ GSB metal കഷ്ണം നിറച്ചിട്ട് വെച്ചതാട്ടോ. അത് സംരക്ഷണ ഭിത്തിയാണ്, അത് എടുക്കലുണ്ടാവില്ല. പിന്നെ ഇവിടെയുള്ള സുഹൃത്തുക്കളെ, ഈ പുല്ലൂപ്പി പുഴ നല്ല ആയമുള്ള പുഴയാണോ? ആ വെള്ളം കണ്ടങ്ങൾ നീല കളറിൽ കിടക്കണത്. ആ പച്ച ലൈൻ ഇങ്ങനെ പോകണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താട്ടോ പുല്ലൂപ്പി പുഴ. ഇതൊക്കെ പുല്ലൂപ്പി കടവ് എന്നാണ് പേര് തോന്നുന്നു അല്ലേ? ഇവിടെയുള്ള ആളുകൾക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല ആയമുള്ള പുഴയാണോ എന്നൊക്കെ അറിയിക്ക്. ഹൗസ് ബോട്ട് കാര്യങ്ങളൊക്കെ ഇറക്കാൻ പറ്റുമോ? ഭാവിയിലൊക്കെ ഇറക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു സ്പോട്ട് Kerala tourism വകുപ്പിൻ്റെ കണ്ണിലുണ്ട്. ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് അപ്പുറത്താണ്, അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. നല്ല വെയിലാണ്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. നീ പോകണ്ടല്ലോ, ഡ്രോൺ പോയാൽ പോരെന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വരും സുഹൃത്തുക്കളെ. ഡ്രോണിൻ്റെ ചാർജ് ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Kannur ജില്ലയിലെ, സോറി, കണ്ണൂർ ബൈപ്പാസിലെ ഏറ്റവും വലിയ പാലട്ടോ. ഈ പാലത്തിൻ്റെ ഇടതുവശത്ത് 8 സ്പാനിനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം 18 സ്പാനാണ് ഈ ഒരു പാലത്തിലുള്ളത്. ഈ പാലത്തിലേക്കുള്ള ഗർഡർ നിർമ്മാണം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗർഡർ ഉണ്ടാക്കി വെക്കാൻ അധികം ഗ്യാപ്പില്ലാത്തതുകൊണ്ട് എന്താണ്, കുറച്ച് ഗർഡർ ആകുമ്പോഴത്തേന് അതിന് മുകളിൽ എടുത്തു വെക്കും, പിന്നെ കുറച്ച് ഗർഡർ ഉണ്ടാക്കും. അതുകൊണ്ടാണ് പാലത്തിൻ്റെ പണി ഇങ്ങനെ കുറച്ച് ലാഗാകുന്നത്. പിയർ ക്യാപ്പിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ കണ്ടൽക്കാടിന് നടുവിലൂടെ അല്ലെങ്കിൽ ഈ ചതപ്പ് പ്രദേശത്തിൽ എല്ലാ ഭാഗത്തും തൂണിലൂടെ പാലത്തിലൂടെയാണ് പാത കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മൊഞ്ച് കൂടും. പക്ഷെ എന്താണ്, ടോള് കൊടുക്കൽ ഒരിക്കലും നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് എന്താണ്, കുറച്ച് ഭാഗം പാലും കുറച്ച് ഭാഗം മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത നിർമ്മിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ടോൾ നമുക്ക് കുറക്കാൻ പറ്റും. അത് മാത്രമല്ല ചിലവ് കുറയുമ്പോഴാണല്ലോ ടോള് കുറയല്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് അല്ല, ഓവർപാസ് ആണ് വരുന്നത്. ഓവർപാസിൻ്റെ പണികൾ, ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഓവർപാസിൻ്റെ പകുതി ഭാഗത്തെ പണികൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിലവിലുള്ള റോഡ് കട്ട് ചെയ്യുക.
ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ, കണ്ണൂർ ജില്ലയിൽ വരുന്ന ഏറ്റവും വലിയ പാലത്തിൻ്റെ കാഴ്ചകൾ. ഈ ഒരു പാലത്തിൻ്റെ നീളം 1250 മീറ്ററാണ്. അതായത് കരയിലും പുഴയിലൊക്കെ ആയിട്ട് 1250 മീറ്ററാണ്. വളപട്ടണം പുഴ, വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ പണികളെല്ലാം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏത് സമയത്തും നല്ല വെള്ളമുള്ള പുഴ ആയതിനാൽ നടുഭാഗത്ത്, അതായത് പുഴയ്ക്ക് നടുവിൽ ജങ്കാർ ഉപയോഗിച്ചിട്ടുള്ള പെയിലിംഗ് ആണ് നടത്തുന്നത്. എന്നാലും പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇത്ര അധികം പൈലിംഗ് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെയിലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ പൈൽ ടോപ്പ് നിർമ്മിക്കുക, അതിന് മുകളിൽ പിയറിൻ്റെ പണികൾ നടത്തുക. അപ്പോൾ ഇതാണ് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാലം. അപ്പോൾ ഇപ്പം നിലവിലുള്ളത് മാഹി ബൈപ്പാസിലെ ബാലം പാലമാണ്. 1125 മീറ്ററാണ് തോന്നുന്നു ബാലം പാലത്തിൻ്റെ നീളം. അപ്പോൾ ഇതായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ നീളമുള്ള പാലം. ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റിയതാട്ടോ. അതായത് ആദ്യമുള്ള പ്ലാനിൽ ഇത്ര ഉണ്ടായിരുന്നില്ല. പുഴയിൽ ജലനിരപ്പ് ഉയരാൻ ചാൻസ് കൂടുതലുണ്ട് എന്ന് കണക്കാക്കിയിട്ടാണ് ഇത് പാലം ചെറുതായിട്ടൊരു റാ ഷേപ്പാക്കി, പാലത്തിൻ്റെ ഷേപ്പ് മാറ്റി. അപ്പോൾ അതുകൊണ്ട് എന്തായി, പാലം ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. ഓ എന്താണ് സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞില്ലേ കണ്ണൂരേക്ക് അഹങ്കരിക്കാനുള്ള വകുപ്പുണ്ട്. ഇത് കണ്ടങ്ങൾ ഏതോ ദ്വീപിലൊക്കെ ചെന്ന പോലെ ഉണ്ട്. എന്താണ് ഇതൊക്കെ? മുന്നോട്ട് പോകാത്തത് എന്താ വെച്ചാൽ അവരെ ക്യാമ്പും അവരെ പ്ലാന്റുമാണ്. അതിന് മുകളിലൂടെ ഡ്രോൺ പറത്തരുത് എന്ന് എന്നോട് ഇവിടുന്ന് ഒരാൾ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്തായി പറത്താൻ പോയില്ല. ഞാൻ വെറുതെ അവരെ ദേഷ്യം പിടിപ്പിക്കണ്ടല്ലോ. വളപട്ടണം പുഴയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതേപോലെ നിലവിലുള്ള പാലത്തിൻ്റെ വിഷ്വലൊക്കെ ഞാൻ തിരിച്ചു വരുമ്പോഴുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് തലവേദനയുണ്ട്. അതുകൊണ്ട് എന്താണ് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. കുറച്ചപ്പുറത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല. പാപ്പനശ്ശേരി ആ ഭാഗത്തൊന്നും പിന്നെ കാര്യമായിട്ട് പണികളൊന്നും നടന്നിട്ടില്ല. ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബുകളും ആറി പാനലും ഇറക്കി വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരു പണി അവിടെ നടന്നിട്ടില്ല. അതാണ് പിന്നെ ആ ഭാഗമൊന്നും ഉൾപ്പെടുത്താഞ്ഞ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കണ്ണൂർ ബൈപ്പാസിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. പിന്നെ ആ കമൻറ്റിനൊക്കെ റീപ്ലൈ കൊടുത്തു പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ട, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ കണ്ണൂർ തന്നെയാണ് ഒന്നും കൂടി മുന്നിൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈ നാട്ടുകാരല്ല, എന്നാലും പറഞ്ഞു പോവുകയാണ്. അതുപോട്ടെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തിനെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. കണ്ണൂർ ബൈപ്പാസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും ടൂറിസം മേഖലയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.